Hi, welcome to my channel.
Hi, ഇന്ന് വീണ്ടും ഞങ്ങൾ വന്നിരിക്കുകയാണ് പുതിയ കളക്ഷൻസുമായിട്ട്. അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
അതിൽ ഓഫറും കൂടിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ അതെ, ഓഫറും വിത്ത് ഓഫറും കൂടെ ഉണ്ട്.
പുതിയ കളക്ഷനും അതിനൊപ്പം തന്നെ വിത്ത് ഓഫറും കൂടിയിട്ടാണ്.
അത് നമുക്ക് ഇതൊക്കെ ഒന്ന് കാണാം. ഓക്കെ,
ഫസ്റ്റ് വേണ്ട നമ്മളിപ്പോൾ പുതിയ വന്നെന്ന് പറഞ്ഞില്ലേ, ആ ഒരു കളക്ഷൻ ഞാൻ കാണിക്കാം. ഇതാണ് കേട്ടോ മോഡല്. ഇതൊരു ചിക്കൻകാരി ഡിസൈനിൽ സീക്വൻസിൻ്റെ വർക്കും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഫുൾ ക്വാളിറ്റി ആയിട്ടാണ്, വിത്ത് ലൈനിങ് വരുന്നുണ്ട്. സൈസ് ആണെങ്കിൽ അപ് ടു XXL sizes വരെ അവൈലബിൾ ആണ്. സെയിം ടോണിൽ വരുന്നതാണ്. നല്ല അടിപൊളി ജെറ്റ് ബ്ലാക്കിൽ ഫുള്ളായിട്ടും ഇതുപോലെ സീക്വൻസ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ചിക്കൻ കാരിയിലാണ് ഈ ഒരു ഡിസൈൻ. ഇതിങ്ങനെ നിങ്ങൾക്ക് അറിയാലോ, അത്രയും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യുക. ഗ്ലേസിങ് നന്നായി മനസ്സിലാവുന്നില്ല വീഡിയോയിൽ, അത്രയും സൂപ്പർ ആയിട്ടാണ് കേട്ടോ മറ്റുള്ളത്. ഇതാണ് സെയിം ടോണിൽ തന്നെ വന്നിട്ടുള്ള ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ
ദുപ്പട്ട ഒരു രക്ഷയില്ല കേട്ടാ, സൂപ്പർ.
അടിപൊളിയാണ് കേട്ടോ. കാരണം ഇത്ര അടിപൊളിയിലൊന്നും നമ്മൾ പഠിത്തൊന്നും ചെയ്തിട്ടില്ല, അത്രയും അടിപൊളിയാണ്. ഫുള്ള് എന്താ വന്നിട്ടുള്ളത്, അടിപൊളി മിററാണ്, ഫുള്ള് മിറർ വർക്ക് കണ്ടോ. ബാന്തിനി ഡിസൈനൊക്കെ മിക്സ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. താഴോട്ട് വരുമ്പോഴാണെങ്കിൽ ഈ ഒരു ടൈപ്പ് വരുന്ന ഡിസൈൻ ഫുൾ മിററാണ് ഇതിൽ വരുന്നത്. ഇതൊരു പാകിസ്ഥാനിൽ വരുന്ന ദുപ്പട്ടല്ലേ, ട്രെൻഡിങ് ദുപ്പട്ട, അതാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇത്രയും സൂപ്പർ ഐറ്റാണ്. 1550 ഇതിൻ്റെ പ്രൈസ്, വിത്ത് ഷിപ്പിങ്ങോട് കൂടിയിട്ട് കേട്ടോ. സൂപ്പറാണ്. ഇതിൽ ഫുൾ മിററാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി റിയൽ മിറേഴ്സ് ഓൾ ഓവറായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, പാർട്ടി വെയർ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, തിളങ്ങും കിടുന്നുണ്ട്. സൂപ്പർ ഐറ്റമാണ്. ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തതാണ്. അപ് ടു XXL sizes വരെയാണ് ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. നെക്സ്റ്റ് വൺ നമ്മൾ കാണിക്കുന്നത് 1650, 1650-ൻ്റെ ഐറ്റംസ് ആയിരുന്നു മുമ്പ് ഷോപ്പിലുണ്ടായിരുന്നതാണ്. ഇപ്പോൾ കൊടുക്കുന്നത് വെറും 1250-നാണ്. അപ്പോൾ അത്ര കുറഞ്ഞ പ്രൈസിൽ കിട്ടുകയാണ്. നല്ല അടിപൊളി ഡിസൈനിൽ സീക്വൻസ് വർക്കോട് കൂടിയിട്ടാണ് കേട്ടോ അതൊക്കെ വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ഇതൊന്നും വർക്കൊക്കെ വരുന്ന ഒരു ഐറ്റം വെറും 1250 എന്ന് കാണിക്കുന്നതൊക്കെ 1250 ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞാൽ ലക്ക് തന്നെയാണ്. അത്ര കുറഞ്ഞ പ്രൈസിനാണ് ഇപ്പോൾ ഈ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ എല്ലാതും കാണി, ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് പറയണ്ടല്ലോ പ്രൈസ്, ഒറ്റ പ്രൈസിന് തന്നെയാണ് ഇതൊക്കെ ആക്കിയിട്ടുള്ളത്. ഒക്കെ ഫുൾ ക്വാളിറ്റി ആയിട്ട് വരുന്നതാണ്. നല്ല ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്.
ഇതിൻ്റെ അടുത്ത കളർ കാണാം.
എന്താ പുതിയ മോഡൽ വരുന്നതൊക്കെ ഇട്ട് കാണിക്കണം നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഇപ്പോഴത്തെ ഈ സിറ്റുവേഷൻ വെച്ചിട്ട് ഒരു രക്ഷയില്ല ഇട്ട് കാണിക്കാനൊന്നും. കൈകൊണ്ടുള്ള യാതൊരു ഇതും പറ്റണില്ല. മാക്സിമം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ വെയർ ചെയ്യുന്ന ഡ്രസ്സുകൾ തന്നെ ഇടുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഈ കൊണ്ടുവരുന്ന ഡ്രസ്സുകളൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ, കൈയൊക്കെ ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ ഞാൻ ഇട്ടിട്ട് കാണിക്കാം ഇൻഷാ
ഷീനു പൂർവാധികം ശക്തിയോടെ അടുത്തൊരു തിരിച്ചു വരും പഴയതുപോലെ ആയിട്ട്.
അല്ലാ. <laughs> ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ അടിപൊളി ദുപ്പട്ടയിൽ ഫുള്ള് സീക്വൻസിൻ്റെ വർക്കായിട്ട് വരുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല നല്ല ഷെയ്ഡുകളാണ് കേട്ടോ. ഇപ്പോൾ വരുന്നത് വെറും 1250 വരുന്നുള്ളൂ. നല്ല അടിപൊളി ജോർജറ്റ് ഫാബ്രിക്കിൽ സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കിൽ.
ഇതാണ് നെക്സ്റ്റ് ഐറ്റം.
നല്ല അടിപൊളിയായിട്ട് വരുന്ന cut beads, sequins, French knot എല്ലാം വരുന്നുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് വരുന്നുണ്ട്. ബോട്ടം വരുമ്പോൾ ഇതാണ് കേട്ടോ ബോട്ടം. ദുപ്പട്ടയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വരുന്ന ദുപ്പട്ട സ്കാലപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. XXL sizes വരെ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസൊക്കെ സെയിം പ്രൈസ് തന്നെ കേട്ടോ. ഒരു ലൈറ്റ് ബ്ലൂ ആണ്, പക്ഷെ നല്ല സൂപ്പർ ആയിട്ടാണ് കേട്ടോ. ഹാൻഡ് വർക്കൊക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ്. നിങ്ങൾക്ക് ലക്ക് എന്ന് പറഞ്ഞാൽ ഫുൾ ലക്കാണ് കേട്ടോ. ഇത് ഇത്രയും നല്ല സൂപ്പർ ഐറ്റംസ് ഒക്കെ ഇത്ര കുറഞ്ഞ പ്രൈസിന് കിട്ടുമ്പോൾ. അപ്പോൾ ആരും വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. ഇത്രയും നമ്മൾ ഓഫറൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. ദുപ്പട്ട വരും നല്ല അടിപൊളി വർക്കുമാണ്, നല്ലൊരു തുണിയിലുമാണ് ഇത് വന്നിട്ടുള്ളത്. ലൈറ്റ് ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡ്, അതിൽ കട്ട് ബീഡ്സിൻ്റെ വർക്ക്, പേൾ വർക്ക് എല്ലാം വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ലൈനിങ് വരുന്നുണ്ട്. നല്ല ഫാബ്രിക്കും കൂടിയാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ട വരുമ്പോൾ ഫുൾ ഇതുപോലെ തന്നെ നല്ല ഹെവി വർക്ക് സ്കാലപ്പിംഗ് ആയിട്ട് വരുന്ന അടിപൊളി ദുപ്പട്ട. ഇതാണ് കേട്ടോ ദുപ്പട്ട. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. രണ്ട് സൈഡ് സ്കാലപ്പിങ്ങും വരുന്നുണ്ട്. സൂപ്പർ ഐറ്റാണ്. നെക്സ്റ്റ് വൺ കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്കും അതുപോലെ സൈഡിൽ ഇങ്ങനെ പേൾ കൊണ്ടുള്ള വർക്ക് വരുന്നുണ്ട്. സ്പ്രെഡഡ് ആയിട്ട് കട്ട് ബീഡ്സിൻ്റെ വർക്കും വരുന്നുണ്ട്. നല്ല സൂപ്പർ കളക്ഷനാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല ഹെവി ദുപ്പട്ട, രണ്ട് സൈഡ് സ്കാലപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട്. ഇത് ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ ആയിട്ട് വരുന്ന അടിപൊളി ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ നല്ല അടിപൊളി ബനാറസി ഡിസൈൻ സ്പ്രെഡ് ചെയ്തിട്ട് സെൻറ്ററിൽ ഇതുപോലെ നല്ല നെക്കാണ്, ഹെവി നെക്ക് വർക്ക് കേട്ടോ. കട്ട് ബീഡ്സ് കൊണ്ട് സീക്വൻസ് കൊണ്ടുള്ള വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ടും pure georgette fabric, faux georgette. താഴേക്ക് വർക്കും വരുന്നുണ്ട്, സ്ലീവിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല സീക്വൻസും ത്രെഡ് കൊണ്ടുള്ള ഇതിൻ്റെ ബോട്ടാണെങ്കിൽ ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല സ്കാലപ്പിംഗ് ദുപ്പട്ടയാണ്, ഫുള്ള് ഉള്ളിൽ വർക്കും വരുന്നുണ്ട് കേട്ടോ. വന്നിട്ടുള്ളത് ഇതിലൊരു കളറും കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ബനാറസി ഡിസൈനിൽ തന്നെ വരുന്ന, ഇപ്പോൾ കാണിച്ചില്ലേ അതിൻ്റെ ഈ ഒരു കളറാണ് കേട്ടോ. അത് നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. ഇതൊന്നും അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മൾ ഈ രണ്ട് കളറാണ് ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഓഫർ ഇട്ടതാണ്. ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള ദുപ്പട്ട.
ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സ്പ്രെഡായിട്ട് വരുന്ന സ്കാലപ്പിങ്ങോട് കൂടിയിട്ട് സൂപ്പർ ഒരു ഐറ്റമാണ്. സൈസ് വന്നിട്ടുള്ളത് large, XL and XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഓർഡർ തരിക. സ്പീഡായിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.
അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.
എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.